Hi all, welcome to Football Arena. കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിൽ ഒരു മത്സരമാണ് Raphinha Brazil ഇന് വേണ്ടി കളിച്ചിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ അദ്ദേഹത്തിന് സസ്പെൻഷൻ ആയിരുന്നു. പരാഗ്വയ്ക്കെതിരെയുള്ള മത്സരത്തിൽ Raphinha കളിക്കുകയും മോശമല്ലാത്ത രൂപത്തിലുള്ള ഒരു പ്രകടനം പുറത്തെടുക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ബ്രസീലിയൻ ദേശീയ ടീമിനെ കുറിച്ച് Raphinha ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ജേഴ്സി അണിയുമ്പോൾ തന്നെ താൻ വളരെയധികം എക്സൈറ്റഡ് ആയിരിക്കും. എതിരാളികൾ ആരായാലും താൻ ഫൈറ്റ് ചെയ്യും എന്നൊക്കെയാണ് Raphinha ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എപ്പോഴൊക്കെ ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ജേഴ്സി ഞാൻ ധരിക്കുന്നുവോ അപ്പോഴൊക്കെ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആയിരിക്കും. എതിരാളികൾ ആരാണ് എന്നുള്ളത് ഒരു വിഷയമല്ല. എൻ്റെ രാജ്യത്തിന് വേണ്ടി ഞാൻ ധരിച്ചിരിക്കുന്ന ജേഴ്സിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യേണ്ടി വന്നാൽ ഞാൻ അത് ചെയ്തിരിക്കും. എൻ്റെ രാജ്യത്തെ ഞാൻ ഡിഫെൻഡ് ചെയ്തിരിക്കും. അതിപ്പോൾ അർജന്റീന ആയാലും പരാഗ്വ ആയാലും ഉറുഗ്വേ ആയാലും അങ്ങനെ തന്നെ, വേൾഡ് കപ്പിലും അങ്ങനെ തന്നെ. ഇതാണ് Raphinha പറഞ്ഞിട്ടുള്ളത്. Brazil ഇന് വലിയ പ്രതീക്ഷകൾ നൽകുന്ന താരമാണ് Raphinha. പറയാൻ കാരണം ഈ സീസണിൽ ബാഴ്സയ്ക്ക് വേണ്ടി മികച്ച പ്രകടനമാണ് Raphinha നടത്തിയിട്ടുള്ളത്. എന്നാൽ ബ്രസീലിയൻ ടീമിലേക്ക് വരുമ്പോൾ ആ ഒരു പ്രകടനം ആവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയാറില്ല. Carlo Ancelotti റാഫീഞ്ഞയുടെ ഏറ്റവും മികച്ച പ്രകടനം ബ്രസീലിയൻ ദേശീയ ടീമിൽ പുറത്തു കൊണ്ടുവരും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.